കാണിച്ച എവിടെ നോക്കട്ടെ, കാണിച്ചോട്ടിക്ക കാണിക്ക.
അതെ, ഫോട്ടോ കിട്ടി.
ഇതെന്താ കാട്ടുന്നത്? ആ അടിപൊളി സെറ്റ്. ആ ഇതന്നെ ഉള്ളൂ. ഇതെന്താ?
മതി.
ആ ഓക്കെ.
അയ്യേ, ഇതൊക്കെ എന്താണ് ഇത്?
എന്തൊരു അവസ്ഥയാണ് എന്റെ അവസ്ഥ. നല്ലൊരു സ്ഥലം പറഞ്ഞിട്ട് എവിടെ നിക്കണ്ടി ഞാന്?
ഫോട്ടോ അല്ലേ?
ആ പോർട്രേറ്റ് എവിടെ നിക്കണ്ടത് പറഞ്ഞുണ്ടാ? എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. എന്നെ ദേഷ്യം പിടിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ പിടിച്ചാ കിട്ടൂല. ഏതൊക്കെ ഉണ്ടാക്കണത്?
ഞാൻ മുങ്ങിട്ടുണ്ട്.
ഒരെണ്ണ നീല, പച്ച, വെള്ള, മഞ്ഞ, കാപ്പി അല്ലേ? ഇനിയുണ്ട് പല കളറുകൾ. ഈ അനക്കിതിലേതാ വേണ്ടി?
ഒന്നും വേണ്ട.
ആ എന്താ അങ്ങനെ പറയാൻ പാടില്ല.
തിരിച്ച് ആയിട്ടില്ല.
തിരിക്കേ.
ഒരു സൈഡിൽ നിന്ന് വല്ല തിരിച്ചു അപ്പൊ കൂടി വെച്ചിട്ട് കൈ വേണ്ട.
ഉം. ആ ആ ശരി. കൈ വേണ്ട, അതെങ്ങനെ തിരിക്കുക?
കൈയില്ലാതെ തിരിച്ചു.
അന്റെ ഗ്രൂപ്പിലൊക്കെ ഇട്ട് കൊടുക്കട്ടാ. ഞാൻ വേണ്ട, ഞാൻ ഞാൻ ഇല്ലാതെ ശരിയാവോ? ഇതിനേക്കാളും നല്ലത് എങ്ങനെ അറിയോ? എനിക്ക് ക്യാമറയും കൊണ്ട് ചുറ്റും നടക്കുക.
എന്നെ എടുക്കണോ? ഞങ്ങൾ എടുത്താ ശരിയാവൂല.
സെൽഫി ഇത് പിടിച്ചിട്ട് ഞാൻ എങ്ങനെ സെൽഫി എടുക്കുക? ഇതൊന്ന് പറയും.
അത് ഞങ്ങള് പിടിച്ചുതരാം.
തലമ ഗോപ്രോ വെച്ചാ മതി. ഒരു ഗോപ്രോ മതി. ഫുള്ള് വേണോ?
ആ ഇത് സൈഡ് ചെരിഞ്ഞിട്ടോ നല്ലത് എങ്ങനെ കിട്ടില്ല അങ്ങനെ എടുക്കണോ? ഒന്നാകെ പരന്നിട്ടുള്ള ഫോട്ടോ ഒന്നും വേണ്ട. ഞാൻ എങ്ങനെ നിക്കണ്ടിന്ന് പറഞ്ഞോണ്ടോ?
ഞാനിവിടെ
പല്ല കാണിക്കണ്ട. സെറ്റാണോ? അതായത് ഉത്തമ, നമ്മളെ ഗ്ലാസ്സുകൾ കാണണം, ഇന്നം കാണണം. ഇപ്പൊ മനസ്സിലായില്ല? ഏ എന്താണ് ഇവനിങ്ങനെ? വാ എടുക്കേ. ഇത് സാരിയൊക്കെ സെറ്റല്ലേ, ഓണോ ഒക്കെ ഓക്കെ ആണോന്നൊക്കെ നോക്കണോ?
ഓക്കെയാണ്. ഞാൻ ആദ്യം ഒന്ന് എടുത്ത് കാണിച്ചു.
ആ നോക്കട്ടെ.
എങ്ങനെയാണോ വേണ്ടത്?
ഇത്ര ഫുള്ള് വേണം. ആ അത്ര ഫുള്ള് വേണോ? ആ കുറച്ചും കൂടെ ഒന്ന് അടുത്ത് കഴിക്കോട്ടെ. ആ വണ്ണിലിട്ടിട്ട് തന്നെ എടുത്താ മതി. അടിയിന്ന് എടുക്കണ്ട. ചിക്കണ്ടേ? പല്ല് ഫുള്ളും കാണണ്ട. ഇത് കൈ അടിയുണ്ട്. എന്തെങ്കിലും കൊയ്ക്കൂട്. യാവക്കാ എന്തൊക്കെയാ വിശേഷം?
എന്താ വിശേഷം? ഇങ്ങനെ പോണ ഒരു പോക്ക് പോണ്ട്.
ആ അതാ ഇന്ന് മാങ്കോ.
അൽഹംദുലില്ലാ, ഖൈറാണ്.
ഇത് ഉണ്ടാക്കണ്ടോ?
ആ പിന്നെ ഞാൻ
അതല്ല, പച്ച മൊജിറ്റ് ഉണ്ടാക്കണ്ടോ?
നോക്കണ്ട.
അപ്പൊ പിന്നെ ഇനി ഞാൻ മോരുണ്ടാക്കാം.
ഇത് വെള്ളം വേണോ അയാൾക്ക? വെള്ളം വേണോ?
നല്ല ഒന്നും വേണ്ട, ഞങ്ങൾക്ക് ലേശം കിടക്കാം.
ആയിക്കോട്ടെ. ഈ സൈഡിൽ നിന്ന് എടുക്കണ്ടിന്ന് കേട്ടോ.